ഭൂരിപക്ഷം ഇന്ത്യയിൽ ഉള്ളത് കൊണ്ട് മാത്രമാണ് ഇന്ത്യ മഹാരാജ്യം ഇന്നും ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്നതും ജനാധിപത്യ മൂല്യങ്ങളെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ജീവിക്കുന്നതും. അതിന്റെ ഭാഗമായിട്ട് ജീവിക്കുവാൻ ക്രൈസ്തവരും അതിന്റെ ഭാഗമായിട്ട് ജീവിക്കുവാൻ ഹൈന്ദവനും പഠിച്ചു. ഇപ്പോഴും ഇവർ എന്തുകൊണ്ടാണ് ഈ ഈ ആറാം നൂറ്റാണ്ട് മതത്തിൽ വിശ്വസിക്കുന്നത്? ആറാം നൂറ്റാണ്ട് മതത്തിൽ വിശ്വസിച്ച് അവരുടെ ഇസ്ലാമിക ഖാലിഫറ്റ് ഉണ്ടാക്കുവാൻ പോയവർക്ക് വേണ്ടി മരണപ്രാർത്ഥന നടത്തുന്നത്, മയ്യത്ത് നിസ്കാരം നടത്തുന്നത്, അവിടെ തന്നെ നമുക്ക് മനസ്സിലാക്കരുതോ ഇവരുടെ മനസ്സിലെ വികാരം മതമാണ്, രാജ്യമല്ല. ഞാനിന്ന് ജീവിക്കുന്നത് ലോകത്തിന്റെ വേറൊരു ഭാഗത്താണ്. ഞാൻ എവിടെ ജീവിച്ചാലും ഇന്ത്യൻ എന്ന് പറയുന്ന ആ ഒരു ആ ഒരു സ്റ്റാമ്പ്, ആ ഒരു സീൽ എന്റെ മുഖത്ത് നിന്നും നഷ്ടപ്പെടില്ല. അത് എവിടെ ജീവിച്ചാലും. നമ്മൾ ഒന്ന് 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 എടുത്തു നോക്കുക. യു കെയിൽ പോയാൽ ഈ ഹൈന്ദവ ആ, സമൂഹങ്ങളുണ്ട്. ഓസ്ട്രേലിയയിൽ പോയാൽ ഹൈന്ദവ സമൂഹങ്ങളുണ്ട്. അവരൊന്നും ആ രാജ്യത്തെ നിയമങ്ങൾ നശിപ്പിച്ചുകൊണ്ടോ ആ രാജ്യത്തെ ഡെ- ഡെമോക്രസി നശിപ്പിച്ചുകൊണ്ടോ ആ, ജീവിക്കുവാനായി താല്പര്യപ്പെടുന്നില്ല. എന്നാൽ ഇന്ന് യു കെ നിങ്ങൾ എടുത്തു നോക്ക്. യു കെയിൽ ബർമിംഗ്ഹാം എടുത്തു നോക്ക്. ബർമിംഗ്ഹാമിലെ ഒരു സ്ട്രീറ്റ് എടുത്തു നോക്കി കഴിഞ്ഞാൽ ആ സ്ട്രീറ്റിലേക്ക് പോകുവാനായി ഒരു അക്രൈസ്തവനോ, സോറി, ഒരു ക്രൈസ്തവനോ ഒരു നിരീശ്വരവാദിക്കോ ഒരു ഹൈന്ദവനോ സാധിക്കില്ല. അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവിടുത്തെ നിയമങ്ങൾ ഇസ്ലാമിക ശരിയാ നിയമങ്ങളാണ്. ഇവർ എവിടെ പോയാലും ഭൂരിപക്ഷമാകുന്നത് വരെ മാത്രം ഇവരുടെ മതസഹിഷ്ണുത കാണത്തുള്ളൂ. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവർ അവരുടെ നിയമങ്ങൾ, ഇസ്ലാമിക നിയമങ്ങൾ നമ്മളുടെ പുറത്ത് അടിച്ചേൽപ്പിക്കും. അതിന് ഉത്തമ ഉദാഹരണമാണ് സിറിയ, ലെബനോൻ എന്നീ രാജ്യങ്ങൾ. ഈ രാജ്യങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര സ്വതന്ത്രമായിട്ട് ജീവിച്ചിട്ടുണ്ട്. നമ്മൾ എന്തിനാണ് നമ്മൾ അധികം ഒന്നും സിറിയയിലേക്കൊന്നും പോണ്ട, നമ്മുടെ കാശ്മീർ എടുത്ത് നോക്കുക.
ഞാന് ഒരു ഒരു സിമ്പിൾ കാര്യം പറയട്ടെ. ഈ പബ്ലോ എസ്കോബാർ എന്ന് പറഞ്ഞ ഒരു കൊടും ക്രിമിനൽ ഉണ്ടായിരുന്നു, ഈ ദാവൂദ് ഇബ്രാഹിമിന്റെ പോലെ. ഈ പബ്ലോ എസ്കോബാറിനെ ആരാ കൊന്നത്? ക്രിസ്ത്യാനികൾ തന്നെയാണ്. മതം കൊണ്ട് അവർ ക്രിസ്ത്യാനികളാ. ഈ അമേരിക്കയും അതുപോലെ തന്നെ അവിടെ ഉണ്ടായിരുന്ന കൊളംബിയയിലുള്ള ആൾക്കാരെല്ലാവരും കൂടെയാണ് ഇയാളെ കൊന്നത്. കാരണം അയാൾ ചെയ്യുന്നത് അനീതിയാണ് മനസ്സിലാക്കിയിട്ടാണ് അയാളെ കൊന്നത്. അയാൾ ഡ്രഗ് കാർട്ടലാണ്. അതേപോലെ തന്നെ ഒരു ഡ്രഗ് കാർട്ടലായിട്ടുള്ള ആളാണ് ഈ ദാവൂദ് ഇബ്രാഹിം. ദാവൂദ് ഇബ്രാഹിമിനെ മുസ്ലിങ്ങൾ എന്തെങ്കിലും ചെയ്തോ? ഇയാളെ സംരക്ഷിച്ചിട്ട് ഇയാളെ പാകിസ്ഥാനിൽ കൊണ്ടുപോയിട്ടിരിക്കുക. ഇന്നും ആ നാറി പാകിസ്ഥാനിൽ ജീവിച്ചിരിപ്പുണ്ട്. ഇന്നും കറാച്ചിയിൽ അവന് പാകിസ്ഥാൻ I S ഐയുടെ സെഡ് കാറ്റഗറി പ്രൊട്ടക്ഷനിൽ അവർ താമസിക്കാനുള്ള കാരണം എന്താ? മതം, മതം മാത്രം. അല്ലാതെ അവൻ ചെയ്തത് എന്താണ്? ഇവർ അളിയന്മാരാണോ? പാകിസ്ഥാന്റെ അളിയന്മാരാണോ ഈ ദാവൂദ് ഇബ്രാഹിം? അവൻ ചെയ്തത് ഇന്ത്യയിൽ സ്ഫോടനം നടത്തി, അവനെ പിടിച്ച് രക്ഷിച്ചിരിക്കുക. ഇതാണ് ഇവരെ സ്ഥിരം പരിപാടി. എ- ഒരു ക്രിസ്ത്യാനി ചെയ്യോ ഇത്? ഒരു ഹിന്ദു ചെയ്യോ? ഇപ്പൊ ചോട്ടാ രാജൻ എന്ന് പറഞ്ഞ ഒരാളുണ്ടായിരുന്നു. ആളിപ്പോ ജയിലില്ല. ആള് മരിച്ചോന്ന് എനിക്കറിയില്ല. ആള് ജയിലില്ല, ആള് ഇന്ത്യൻ ജയിലില്ല. അതുപോലെ തന്നെ ഇന്ത്യയിലുള്ള സകല വീരപ്പനെ, വീരപ്പൻ ആരാ കൊന്ന? ഇന്ത്യ. വീരപ്പൻ ഹിന്ദു അല്ലേ? ഭയങ്കര ഹിന്ദു മത വിശ്വാസിയാണ്. അയാൾ തെറ്റ് ചെയ്തു, അയാളെ ഇന്ത്യൻ സർക്കാർ തന്നെ അയാളെ തീർത്ത്. പക്ഷെ എന്തുകൊണ്ടാണ് ഇവരൊരിക്കലും ഈ ദാവൂദ് ഇബ്രാഹിമിനെ തൊടാത്തത്? ഇവര് തൊടൂല. കാരണം അവൻ ചെയ്തത് ആ മുസ്ലിം ആയിട്ടുള്ള ആളുകളുടെ ഇടയിൽ സ്ഫോടനം നടത്തി. പിന്നെ ഇവരുടെ ഇപ്പൊ നൂറ് കോടി എത്ര ഇരുന്നൂറ് കോടി എന്താ പറയല്ലോ, ഈ ഇരുന്നൂറ് കോടി നൂറ് കോടി അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തല്ലിച്ചാവും.
ഈ I S I S എന്ന് പറഞ്ഞ തീവ്രവാദ സംഘടന വന്നിട്ട് ഏറ്റവും കൂടുതൽ കൊന്നാരെ ഇവരെ തന്നെയാണ്. മുസ്ലിം എല്ലാവരും വിചാരിക്കണോ മുസ്ലിങ്ങൾ ഏറ്റവും കൂടുതൽ കൊന്നത് മറ്റേ സംഖ്യയാണ്, മറ്റേ മൊസാദാണ്, മറ്റേ യു മറ്റേ യു എസ് ആണ്. അല്ല, മുസ്ലിങ്ങൾ ഏറ്റവും കൂടുതൽ തമ്മി തമ്മി ത- തല്ലിച്ചത്തിട്ടാ. ചുന്നികളും ചിയാക്കളും ചിയാക്കളും ചുന്നികളും തമ്മിൽ തല്ലിച്ചത്ത. ഈ മുഹമ്മദ് ചത്ത മുതൽ തന്നെ ഇവർ തമ്മിൽ തല്ല. ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും അടികൂടിയിട്ട് ചത്താണ് മെജോറിറ്റി. ഇവർ ഇരുന്നൂറ് കോടി ഉണ്ടെന്നുണ്ടറിയോ? ഇവരെ ഒറ്റ രാജ്യത്ത് കൊണ്ടുപോയിടുക, ഇരുന്നൂറ് കോടിനെ ഒരു രാജ്യത്ത് കൊണ്ടുപോയിടുക, അവർ തമ്മിൽ തല്ലി ചത്ത് അതിന്റെ തീരുമാനമായിക്കോളും. പിന്നെ ഇരുന്നൂറ് കോടി പറഞ്ഞാൽ പെറ്റുകൂട്ടണ ഇരുന്നൂറ് കോടിയില് ഞാൻ പറയും ഒരു അമ്പത് കോടി എക്സ് മുസ്ലിങ്ങളാ. അവന്റെ മുത്തുമണി സദ്ദാം ഹുസൈനും ദാ- മറ്റേ ഒസാമ ബിൻ ലാദനും മുത്തുമണിയാ തരാം അവനക്ക്.
അത് ചെയ്യില്ല ഭായി. കാരണം എന്നാന്ന് പറഞ്ഞാൽ ഇവർക്ക് പരസ്യ വരുമാനമാണ് ഇവരുടെ ഏറ്റവും വലിയ വരുമാനം. നമ്മൾ ഈ സബ്സ്ക്രിപ്ഷൻ എടുക്കുന്നതല്ല ഇവരുടെ ഏറ്റവും വലിയ വരുമാനം.
ചേട്ടാ, ഈ പറഞ്ഞ മറ്റേ ഈ ഹിന്ദുക്കൾ ഈ പരിപാടി തുടങ്ങിയാണ്ടല്ലോ, ഇവരെ നബിദിന റാലി, മുഹറം, പിന്നെ വലിയ പെരുന്നാൾ, ചെറിയ പെരുന്നാൾ എന്ന് പറഞ്ഞ കുറെ സാധനങ്ങളുണ്ടല്ലോ. ഇവര് ഇതിന്റെ ഇടയിൽ കയറി അങ്ങ് മേഞ്ഞാണ്ടല്ലോ ഒറ്റണതിന് ഇവിടെ ഒരു ഉത്സവം ആഘോഷിക്കാൻ കഴിയില്ല. ഒറ്റണതിന് ഇപ്പൊ ഒരു രണ്ടാഴ്ച ഒരാഴ്ച രണ്ടാഴ്ച മുമ്പ് ഒരു മലബാർ എന്ന് പറഞ്ഞ ഒരാൾ വന്ന് പറയണ ഒരു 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 പയ്യനാ ഇവൻ വന്നിട്ട് ഇവിടെ വന്നിട്ട് പറയണ തൃശ്ശൂർ പൂരൊക്കെ എന്ത് വൃത്തികെട്ട സാധനമാണ്, മറ്റേ കുംഭമേള. അപ്പൊ ഇവരെ പരിപാടി ഇങ്ങനെ തന്നെ കണ്ടിട്ട് ഹിന്ദുക്കൾ ഇങ്ങനെ പ്രതികരിക്കുകയാണ്, ഇവർക്ക് ഇവിടെ ജീവിക്കാൻ കഴിയുമോ? നാളെ ഇങ്ങനെ ആവും കേട്ടോ, നാളെ ഇങ്ങനെ തന്നെ ആവും. ഇവരെ പരിപാടി പോകുമ്പോ കല്ലെറിയും ചെയ്യും കേട്ടോ, കല്ലെറിയും ചെയ്യും, മിക്കവാറും ഇവരെ കടകളൊക്കെ കത്തിക്കും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവർ ചെയ്തു കൂട്ടുന്ന എന്താ? അത് മുസ്ലിം ഗല്ലികളിൽ എത്തുമ്പോ മാത്രം ആക്രമണം. ഇപ്പൊ മാണ്ഡ്യ എന്ന് പറഞ്ഞ സ്ഥലത്ത് ക്രിസ്ത്യാനികളുണ്ട്. അവിടുത്തെ ക്രിസ്ത്യൻ സ്ഥലങ്ങളിലൂടെ ഈ പ്രൊസഷൻ പോകുമ്പോ എന്തുകൊണ്ടാ കല്ലേറ് വരാത്തത്? ഒരു പ്രശ്നമില്ല, അവർ ഒതുങ്ങി കൂടി ജീവിക്കുക അവിടെ. ഇവരെ കാ- ഇവരെ അടുത്ത് കൂടെ മാത്രം പോകുമ്പോ ഇവർക്ക് എന്താ അറിയാ, അത് മതപരമായിട്ട് ഇവരെ അടുത്ത് കൂടെ പോകാൻ പാടില്ല, ശിർക്കാണ്. അപ്പൊ ഇവര് ഇവരെ തനിക്കുടം കാട്ടുക, അതിന് നേരെ കല്ലെറിയ, പെട്രോൾ ബോംബ് എറിയ. പാവപ്പെട്ട ഹിന്ദുക്കളായിട്ടുള്ള ഇവരെ ഇവർക്ക് വലിയ ദളിത് പ്രേമാണല്ലോ. ഇവിടെ നിങ്ങൾക്കറിയാം ഈ ചെരുപ്പ് കുത്തുന്ന ആൾക്കാർ എന്നൊക്കെ പറഞ്ഞാൽ പാവപ്പെട്ട ആൾക്കാരാണ്, സമൂഹത്തിന്റെ വളരെ താഴെ കടയിലുള്ള ആൾക്കാരാ ഈ ചെരുപ്പ് കുത്തുന്ന ആൾക്കാർ. ഇവരൊക്കെ ഈ ചെരുപ്പ് കുത്തുന്ന ആൾക്കാരൊക്കെ കടകളെ കത്തിച്ചിട്ടുള്ള മാണ്ടിയില്.
ഹലോ, മൈക്ക് പോയതാണോ? നിർത്തിയതാണോ?
എഴുതി വെച്ചിരിക്കും.
ഞാൻ പറഞ്ഞ ഞാന് ഏർ ഈ സംഭവം നമ്മളധികം ഈ മലയാള വാർത്താ ചാനൽ ഫോളോ ചെയ്യാതിരിക്കുക, മനസ്സിലായില്ലേ? ഈ മ- എന്നാ നാഷണൽ മീഡിയ പിന്നെ ഇത് കവർ ചെയ്യണത്. എന്നോട് പറഞ്ഞ മണ്ടിയിലുള്ള ഒരു പയ്യനാ, അവിടെ ഫുള്ള് ഈ പ്രശ്നമാണ്. കോൺഗ്രസ്സുകാരാ അതിന് കംപ്ലീറ്റ് സപ്പോർട്ട് ചെയ്ത് കൊടുക്കണത്. ഈ പറഞ്ഞ കംപ്ലീറ്റ് ജിഹാദി കോയ ക്രിമിനൽസ് ഉണ്ടല്ലോ, ഇവരെ ഇതിന്റെ ബാക്കിലുള്ള ഒരൊറ്റ ആളെ പിടിച്ചിട്ടില്ല. പിടിച്ചത് കംപ്ലീറ്റ് ഇതിന്റെ താഴെ കടയിലുള്ള ആൾക്കാർ. ഇതിന്റെ പ്രധാന ആൾക്കാരെ പിടിക്കുക വേണ്ടത് ശരിക്കും.
ഹിന്ദു ഭൂരിപക്ഷ രാജ്യത്ത് ഒരു ഹിന്ദുവിന് അവന്റെ ഉത്സവോ അവന്റെ മറ്റേ മതപരമായ കാര്യങ്ങളോ ചെയ്യാൻ പറ്റണില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്ക്. ഇതിന്റെ കാര്യം എന്താ പറയാ, അന്ന് മലബാർ ഇവിടെ വന്ന് പറഞ്ഞതാ, തൃശ്ശൂർ പൂരം എന്നൊക്കെ പറഞ്ഞ വൃത്തികെട്ടതാണ്. അതുപോലെ തന്നെ മറ്റേ ഇവിടെ വാരണാസിയിലൊക്കെ വൃത്തികെട്ട നി- നാണിക്കണ സാധനമാണ്. ഒരു മറ്റേ മറ്റേ അണ്ടർ റേറ്റഡ് സാധനമാണ്. ഇവത് മറ്റേ വലി- വ- ഇവരെ വലിയ പെരുന്നാളുണ്ടല്ലോ, വലിയ പെരുന്നാൾക്ക് ഈ കന്നുകാലികളെ വരിക്ക് നിർത്തിയിട്ട് തല വെട്ടി കൊന്നിട്ട് ചോര വാർത്തിയിട്ട് ഇതിനെ ഈ കൊന്നു കളഞ്ഞിട്ട് അതിന്റെ ഇറച്ചി വേണോ വേണ്ടേ എന്നുള്ള രീതിയിൽ കുറെ കഴിക്കും, കുറെ ഉപേക്ഷിക്കും, കുറെ കു- മറ്റേ കുഴി കുത്തി കുഴിച്ചിടും. ഇതിനാരെങ്കിലും വിമർശിക്കോ ഇവര്? ഇവിടെ ഏതെങ്കിലും ഒരു അമ്പലത്തിലോ അല്ലെങ്കിൽ ഒരു വിശ്വാസത്തിന്റെ സൈഡിൽ എവിടെയെങ്കിലും നിന്നിട്ട് ഒരു കോഴീനെ അറുത്ത് കഴിഞ്ഞാൽ ഭയങ്കര കേസാ കേരളത്തില്. ഒരു കോഴീനെ ബലി കൊടുത്ത ഭയങ്കര കേസാ കേരളത്തില്. അതിനുള്ള നിയമമുണ്ട്. ആ നിയമം കൊടുത്ത കമ്മ്യൂണിസ്റ്റുകാരാ, ഇ എം എസ്. പക്ഷെ ഈ വലിയ പെരുന്നാൾക്ക് ഇവര് ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് കന്നുകാലികളെ വെട്ടുമ്പോ, ഈ കോഴികളെ വെട്ടുമ്പോ, അപ്പൊ മനുഷ്യ സ്നേഹികളില്ല, മൃഗസ്നേഹികളില്ല, ഒന്നുമില്ല. ഈ തൃശ്ശൂർ പൂരം ഭയങ്കര മോശാത്രേ. ഇവന്റെ മുഹറം എന്ന് പറഞ്ഞ മുഹറം പരിപാടി കേരളത്തിലില്ലേ ഷിയാക്കള് വലിയ സമാധാനം ഉണ്ടെങ്കിൽ അവർ അങ്ങോട്ടും കൂടെ തമ്മിൽ തല്ലി ചത്തേനെ. ചാവെന്ന് പറഞ്ഞാൽ അതിന്റെ ഇടയിൽ മറ്റേ ഈ മുസ്ലിങ്ങളല്ലാത്ത ആൾക്കാർ കൂടി ചാവും. ഈ ഉത്തർപ്രദേശിലൊക്കെ ഈ സുന്നി ഷിയ ഈ മുഹറത്തിന്റെ ഇടയിലുള്ള വർഗീയ കലാപം ആദ്യമായിട്ട് അത് നിർത്തിയത് വാജ്പേയി സർക്കാരാണ്. വാജ്പേയി ആണ് അത് നിർത്തിയത് ആദ്യമായിട്ട്. ഈ ഷിയാക്കളായിട്ടുള്ള ആൾക്കാർക്ക് കംപ്ലീറ്റ് സപ്പോർട്ട് അവരെ രക്ഷിച്ചിട്ട്. അതുകൊണ്ടാണ് നിങ്ങൾ യു പിയിലും മധ്യപ്രദേശൊക്കെ പോയി കഴിഞ്ഞാൽ ബി ജെ പി ഓഫീസിലൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെ ഉണ്ടാവും ഷിയാക്കള്, കറുത്ത ഡ്രസ്സ് ഇട്ടിട്ടുണ്ടാവും ഇവര്. ഇവർക്ക് സ്നേഹം കൊണ്ടൊന്നല്ല, ഇവർക്ക് സുന്നികളെ പേടിയുണ്ടാ. ഇവരെന്തുകൊണ്ടാണ് ഈ പറഞ്ഞ ഗണേശ ചതുർത്ഥിയുടെ ഇടയിലേക്ക് പെട്രോൾ ബോംബും ചെരുപ്പും കല്ലും ഹിന്ദുക്കളെ മറ്റേ കടയൊക്കെ തകർത്ത് എന്നുള്ളതിന്റെ ഒരേ ഒരു കാര്യമുള്ളൂ, അവർക്കിത് വൃത്തികെട്ട ആചാരമാണ്, അവർക്കിത് ശിർക്കാണ്. ഈ ശിർക്കുള്ള ആൾക്കാർ ദയവ് ചെയ്ത് ഈ രാജ്യത്തുനിന്ന് പോകുക, ഇവിടുന്ന് പോകുക. ഇവിടെ ബാക്കിയുള്ള ആൾക്കാർ സമാധാനപരമായിട്ട് അവരെ ഉത്സവങ്ങളും കാര്യങ്ങളൊക്കെ നടത്തണം. നിങ്ങളെ ഉത്സവം നടത്തുമ്പോൾ ആരും നെഞ്ചത്ത് കയറാൻ വരില്ലല്ലോ. നിങ്ങളെ നബിദിന റാലി പണ്ട് തലശ്ശേരിയിലുണ്ടായി, ശ്രീകൃഷ്ണ ജയന്തിക്ക് ചെരുപ്പെറിഞ്ഞ്, പക്ഷെ ചെരുപ്പെറിഞ്ഞ് നല്ല അടി കിട്ടി. അതേപോലെ തന്നെ എവിടെ ഹിന്ദുക്കളെ ആഘോഷങ്ങൾ നടക്കുന്നുണ്ടോ അവിടേക്ക് നിങ്ങൾ കല്ലെറിയുക. അത് നിങ്ങൾ ആലോചിക്കണം. അത് പാകിസ്ഥാനിലോ അഫ്ഗാനിസ്ഥാനിലോ ഒന്നല്ല, ഇന്ത്യയിലാണ്. ഇവരെ ധൈര്യം ഒന്ന് ആലോചിച്ച് നോക്ക്. ബി ജെ പി ഭരിക്കണ ഇന്ത്യയിൽ, ബി ജെ പി ഫാസിസം എന്നല്ല പറയണത്.